Aghishma വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ചെറിയ കോൾഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മളെ വീഡിയോ ഒക്കെ ഡിലേ ആയി ഡിലേ ആയി പോകുന്നത്. അപ്പം നമ്മൾ പണ്ടത്തെ കഴിഞ്ഞ വീഡിയോയുടെ റിലേറ്റഡ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പാക്കിൻ്റെ ഒരു വീഡിയോ ആണ് വരുന്നത്. അപ്പം നിങ്ങൾക്കൊന്നും ജപ ജപ മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ? കഴിഞ്ഞ പാക്ക് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി ഫേസ് പാക്കിൻ്റെ റെമഡിയും കൊണ്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്ത് ചെയ്യാം, നമ്മളിതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പം ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞാൽ അതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻ്റ് എന്ന് ഇനി ഞാൻ ആവർത്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലോണം ആൾക്കാർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള സംഭവമാണെന്ന് എന്നെ അടുത്ത് DM ചെയ്തിട്ടുണ്ടായിരുന്നു പലരും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അത് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ അത് ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഈ പാക്കും കൂടെ ഒന്നാക്കിയിട്ട് അപ്ലൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് ഉണ്ടാവും. ഓക്കെ, ഞാൻ ഗ്യാരണ്ടി. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലെ ഇൻട്രോ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും എൻ്റെ ഫേസ് എന്തോരം ടാൻ അടിച്ചിട്ടുണ്ടെന്ന്. ഇപ്പോൾ ടാൻ ഇല്ലെന്നല്ല, ഇപ്പം ചെറുമാതിരി ടാനൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും അത്രയ്ക്ക് ടാൻ ഇല്ലെന്ന് ഞാൻ അമ്പലത്തിൽ പോയി ഫുള്ള് വെയിലും ഒക്കെ കൊണ്ട് ഒരുപാട് സ്കിൻ ഒരുപാട് ഡാമേജായി. ആ സമയത്താണ് ഞാൻ ഈ രണ്ട് പാക്കും അപ്ലൈ ചെയ്തത്. അപ്പം നല്ലൊരു മാറ്റം സ്കിന്നിൽ ഈവനിങ് ആയപ്പോൾ നല്ലൊരു ഗ്ലോ, ഒരു എന്താ പറയുക, നല്ലൊരു മാറ്റം എനിക്ക് ഫീൽ ചെയ്തു. അത് നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ നമുക്കെന്ത് ചെയ്യാം, ഇതേ ഞാൻ പറഞ്ഞ കണക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും യൂസ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, പാക്ക് അപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പം എല്ലാ ഇതും ഞാൻ പറയുന്ന രീതിക്ക് തന്നെ യൂസ് ചെയ്യണം. അതിലെ സംഭവങ്ങളൊന്നും വിട്ടു പോകരുത്. അതിൽ ഒരു ഇൻഗ്രീഡിയൻറ്റ് വിട്ടു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഇതുണ്ടാവത്തില്ല, റിസൾട്ട് ഉണ്ടാവത്തില്ല. അപ്പം നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ കഴിഞ്ഞ പാക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഒരു 2 ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ 3 ടേബിൾ സ്പൂണോ കൊടുക്കാം. നമ്മുടെ സ്കിന്നിന് മാത്രമാണെങ്കിൽ 1 ടേബിൾ സ്പൂണോ 1.5 ടേബിൾ സ്പൂൺ മതിയാവും. ഫുൾ ബോഡി വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു 3-4 ടേബിൾ സ്പൂൺ വേണം. പിന്നെ റൈസ് പൗഡർ എത്ര ആവശ്യത്തിന്, ഒരു ടേബിൾ സ്പൂണ് മറ്റേ പാക്കിന് ഒരു അര ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ 3/4 ടേബിൾ സ്പൂണോ മതിയാവും. പിന്നെയെന്ന് പറഞ്ഞാൽ ജീരകത്തിൻ്റെ പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കേട്. ഇത് കേട് തന്നെ എടുക്കണം, മിൽക്ക് എടുക്കരുത്. നമ്മൾ മറ്റേ പാക്കിന് യൂസ് ചെയ്തിരിക്കുന്ന മിൽക്കാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെന്ത് ചെയ്യുക, കേട് തന്നെ എടുക്കണം. ഓക്കെ, ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ജീരകം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന പിമ്പിൾസും മാർക്കും എല്ലാം കുറയും കേട്ടോ. ഇതിലിട്ട ഓരോ ഇൻഗ്രീഡിയൻറ്റും അത്രയ്ക്ക് ഫേസിന് നല്ലതാണ്. പോരാത്തതിന് നമ്മുടെ കഴിഞ്ഞ പാക്കും അത്രത്തോളം നല്ല ഇതാണ്. അപ്പം എല്ലാം ഇതിൽ ചേർത്ത എല്ലാ ഇൻഗ്രീഡിയൻസും പിന്നെ മറ്റേ പാക്കും കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ മറ്റേ പാക്ക് മാത്രം ഇട്ടിട്ടൊന്ന് കഴുകി കളഞ്ഞതാണ് എൻ്റെ ഫേസ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം അതിലേക്കാണ് നമ്മളിതിടുന്നത്. നിങ്ങൾ ആദ്യം വേണമെങ്കിൽ ആ പാക്ക് ചുമ്മാ അപ്ലൈ ചെയ്തോ, എന്നിട്ട് ഈ പാക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്തോ. അതല്ല നിങ്ങൾ എന്ത് ചെയ്യാം, ഒരു പാക്ക് മാത്രമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തോ. ഇതൊരു വീക്ക്ലി 3 തവണ ചെയ്യാം കേട്ടോ. അപ്പം നല്ല റിസൾട്ട് ഉണ്ടാവും. ഫേസിൽ ടാന് മാറും, പിമ്പിൾസ് മാർക്ക് കുറയും, പിമ്പിൾസ് വരത്തേ ഇല്ല കേട്ടോ. പിന്നെ അതുപോലെ ബ്രൈറ്റനിങ് ആവും, ഒരു ഗ്ലോ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് അത് അപ്ലൈ ചെയ്തെടുക്കുക. ഓക്കെ, ഞാൻ ഏത് പാക്കായാലും ഒരു തവണ അപ്ലൈ ചെയ്ത് ഒന്ന് സ്കിന്നൊന്ന് വലിയുമ്പോൾ ഒരു തവണ കൂടെ ഞാൻ അപ്ലൈ ചെയ്യും. നിങ്ങളങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളെങ്ങനെയാണ് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നത് അതുപോലെ ചെയ്യാം കേട്ടോ. ഞാൻ അങ്ങനെയാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ കുറച്ചും കൂടി എനിക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന പോലെ തോന്നിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാം. നന്നായിട്ടിട്ട് ഒരതരുത്. ഞാൻ ഒരതുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, പക്ഷേ നന്നായിട്ടിട്ട് ഒരതരുത്. വളരെ സോഫ്റ്റായിട്ട് തന്നെ ഞാൻ ചെയ്യുന്നത്, അതുപോലെ ചെയ്താൽ മതി കേട്ടോ. കഴുത്തിൽ ഞാൻ ചെയ്യുന്നില്ല. കഴുത്തിൽ ചെയ്താൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാട്ടോ. ഞാൻ കണ്ടില്ലേ, ഓവർ ഉണങ്ങിയിട്ടോ ഒന്നുമില്ല കേട്ടോ. എന്തോരം മാറ്റമുണ്ടെന്ന് നിങ്ങൾ തന്നെ നോക്കൂ. സ്കിന്നിലുണ്ടാവുന്ന മാറ്റം എന്തോരം ഉണ്ടെന്ന് നിങ്ങൾ തന്നെ നോക്കൂ. എൻ്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ നേരത്തെ ഒരു എന്താ പറയുക, നല്ല മാറ്റമുണ്ട് കേട്ടോ. നിങ്ങൾക്കത് ക്യാമറയിൽ എത്രത്തോളം എനിക്ക് കാണിച്ചു തരാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ നല്ല മാറ്റമുണ്ട്. നിങ്ങൾ ഒരു തവണ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടിപൊളി പാക്കാണ്. നമുക്കിതെന്ത് ചെയ്യാം, ഫേസ് ഒന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം വരാം. ഓക്കെ, കഴുകി കഴിഞ്ഞാലും നല്ല എക്സ്ട്രാ റിസൾട്ട് ഉണ്ടായിരിക്കും. കണ്ടോ, കഴുകി കഴിഞ്ഞിട്ട് സ്കിൻ എന്തോരം ബ്രൈറ്റനിങ് ആയിട്ടുണ്ടെന്ന് നോക്കൂ. കണ്ടോ, നമ്മുടെ ഫങ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ഈ ഒരു പാക്ക് ചെയ്തിട്ട് പോവാം. ഞാൻ വേണമെങ്കിൽ സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. സ്കിന്നിലുണ്ടാകുന്ന മാറ്റം നോക്കൂ. ഈ ഒരു പാക്കിൽ അടിപൊളി പാക്കാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് വേസ്റ്റ് ആവില്ല ഒരിക്കലും നിങ്ങൾ ഈ പാക്ക് ചെയ്തിട്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യാം, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാലും ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതിന് ബായ്.